Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ചൊവ്വാഴ്ച രാത്രി ഞാൻ പാലപ്പം ഉണ്ടാക്കാനുള്ള പച്ചരിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. ബുധനാഴ്ച രാവിലെ അരച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. കുറച്ച് വെള്ളം ഇതുപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഈ വെള്ളത്തിലാണ് പിറ്റേ ദിവസം രാവിലെ അരി അരയ്ക്കുന്നത്. ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ അത്രയും വെള്ളം വെറുതെ കളയണ്ടേ, അതുകൊണ്ട് അരയ്ക്കാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു വെച്ചാൽ മതി. ഒരു കപ്പ് പച്ചരിക്ക് ഞാൻ അരക്കപ്പ് തേങ്ങായും കാൽ കപ്പ് ചോറും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും കേട്ടോ ചേർത്തത്. ഒട്ടും പുളിയില്ലാത്ത നല്ല ടേസ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ നമുക്കിങ്ങനെ ആവുമ്പോൾ. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ പാലപ്പത്തിന്. ഇനിയിപ്പോൾ പാലപ്പത്തിന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് കറിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. ആകെപ്പാടൊരു മൂഡ് ഓഫ് ഒക്കെ ഉള്ളൊരു ദിവസം ആയതുകൊണ്ട് ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, തക്കാളി ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് കുറച്ച് പരിപ്പും ഒക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ടിൽ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സാമ്പാർ തന്നെ കേട്ടോ ഈ അപ്പത്തിനും കഴിച്ചത്. മാവ് അരച്ച് കഴിഞ്ഞിട്ട് ആ പാത്രം ഒരു ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മാവ് പൊങ്ങി കിട്ടും. അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി കിട്ടും. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. രാവിലത്തേക്ക് ഉള്ള കാപ്പിക്കും പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറിനും എല്ലാം കൂടെ കണക്കാക്കി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ടയും പൊരിച്ചു, വേറെ കറികളൊന്നും വെച്ചിട്ടില്ല. പിന്നെ കട്ടൻ കാപ്പിയൊക്കെ വെച്ച് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. വലിയ മഴ പെയ്തിപ്പോൾ തോർന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. വെയിലൊന്നുമില്ല, എന്നാലും കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് തോർന്ന് നിന്നായിരുന്നേ. പിന്നെ തോരാതുള്ള ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ആ ഒരു ശകല നേരത്തെ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചേട്ടായിക്ക് മേപ്പാടിയിലാണ് ഡ്യൂട്ടി. അപ്പോൾ ചേട്ടായി പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ എടുത്തു കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഇരുണ്ടൊരു കാലാവസ്ഥയായിരിക്കും ഈ സമയത്ത്. ഭയങ്കര ഇരുട്ട് കൂടുതലാണ്. സ്കൂളുകളിലൊക്കെ ക്യാമ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലൊന്ന് പോയതാണേ.
ഉരുൾപൊട്ടലിൽ പെട്ടിട്ട് രക്ഷപ്പെട്ട ആൾക്കാർക്ക് ബ്ലഡ് സർജറിയൊക്കെ നടക്കുമ്പം ബ്ലഡ് വേണമെന്നും പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഒരു നീണ്ട നിര തന്നെ കേട്ടോ, ഭയങ്കര തിരക്കും, ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേ. നമ്മുടെ ഈ നാടിനെ ഓർത്ത് അഭിമാനം തോന്നിയൊരു സമയം കേട്ടോ ഈ ഉരുൾപൊട്ടലുണ്ടായപ്പം. എല്ലാ സ്ഥലത്തു നിന്നും, നമ്മുടെ ഈ വയനാട്ടിൽ നിന്ന് മാത്രമല്ല പല ദേശത്തു നിന്നും പല നാട്ടിൽ നിന്നും ഒരുപാട് ആൾക്കാർ വന്ന് ഓരോരോ പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം ചെയ്യാൻ ആൾക്കാർ ഇഷ്ടം പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല, വേറെ പ്രത്യേകിച്ച് പണികളും ഒന്നും അന്ന് ചെയ്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചേട്ടായി വരുന്നുണ്ട്. ചേട്ടായി ഇങ്ങനെ ഇടയ്ക്ക് മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരും, കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് തന്നെ പോകുവേ. ചേട്ടായി വരുമ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് തലമുടിയൊക്കെ കെട്ടി വഴി തന്നെ നോക്കി നിൽക്കും കേട്ടോ. തലേ ദിവസത്തെ സാമ്പാർ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ തിളപ്പിച്ചു. പിന്നെ ഗോതമ്പ് ദോശ കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ചേട്ടായി വന്നത്. പിന്നെ ചേട്ടായിക്കും അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞേച്ച് കുറച്ച് കപ്പയും മീനും ചേട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി വെക്കാൻ വേണ്ടി പോകുക. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ചേട്ടായിക്ക് പോകാനൊക്കെ ആകുമ്പോഴത്തേന് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചു. പിന്നെ ചെറിയുള്ളി ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ടായിരുന്നേ. പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, കറിവേപ്പിലയും ചേർത്തു. അത് കഴിഞ്ഞിട്ട് മുളകും മഞ്ഞളും ചൂടാക്കി പിന്നെ മീനും ഒക്കെ ചേർത്ത് വേവിച്ചെടുക്കുക. ഉപ്പും പുളിയും കൂടെ തിളപ്പിച്ചിട്ടാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. കപ്പ വേവിച്ചതും മീൻകറിയും ചോറും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. മീൻകറിക്ക് ഒരുപാട് എരിവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അടുപ്പേന്ന് ഇറക്കിയാൽ മതി കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റുമാണ്, എരിവ് കുറച്ച് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഞാൻ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കാതെയും വെക്കും, തേങ്ങാപ്പാൽ ഒഴിച്ചും വെക്കാറുണ്ട്. മീൻകറിയുടെ കുറച്ച് ബാക്കിയിരുന്നത് ഞാൻ ഇന്നലെ രാവിലെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചൊക്കെ വെച്ചു. രാവിലത്തേക്ക് ദോശ കേട്ടോ ഉണ്ടാക്കിയ. ദോശയ്ക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ല. മീൻകറി വേണ്ടവർ മീൻകറി കൂട്ടി കഴിച്ചു. പിള്ളേർ രണ്ടുപേരും ദോശയ്ക്ക് പഞ്ചസാരയും നെയ്യും കൂടെ മിക്സ് ആക്കിയിട്ട് കഴിക്കും കേട്ടോ ചെയ്തേ. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തറയൊക്കെ തുടച്ചിടുവാണ്. പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. തുണി അലക്കാനുള്ളതൊക്കെ അലക്കി ഞാൻ ഷെഡിൽ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കല്ലിൽ അലക്കാനുള്ള തുണികളുണ്ട്, അതും കൂടി അലക്കണം. പിന്നെ ഒരു തേങ്ങ അരയ്ക്കാത്ത സിമ്പിൾ മോരുകറി ഉണ്ടാക്കണം. പിന്നെ ഞാൻ പപ്പടമൊക്കെ പൊള്ളിച്ച് അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞാനും പിള്ളേരും തന്നെയുള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
വൈകുന്നേരം ആകുമ്പോൾ ചേട്ടായി വരും. അന്നേരത്തേക്ക് കുറച്ച് കപ്പ പുഴുങ്ങണം. ഇന്നാൾ വേവിച്ച കപ്പയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് പുഴുങ്ങാന്നൊക്കെ ഓർത്തിരിക്കും കേട്ടോ വൈകുന്നേരത്തെ ചായക്ക്. പിന്നെ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കൂട്ടിൽ പോയി അവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തിട്ട് പോരുവാണ്. നല്ല മഴയൊക്കെ പെയ്ത സമയത്ത് ഇവിടെ കണ്ണിപ്പെടാതെ രണ്ട് മൂന്ന് പയറ് നിൽപ്പുണ്ടായിരുന്നേ. അതവിടെ നിന്നുകൊണ്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്, തൈയായിട്ടിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ പയറൊക്കെ. നമ്മൾ കറി വെക്കാൻ മേടിക്കുന്ന വൻപയറില്ലേ, അതിങ്ങനെ വിതച്ചതായിരുന്നു കേട്ടോ. വെറുതെ ഇടയ്ക്ക് ഒരു ഇലക്കറിയൊക്കെ കൂട്ടണം തോന്നുമ്പോൾ കുറച്ച് ഇലയൊക്കെ പറിച്ച് തോരൻ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പയറായിട്ടും കുറച്ച് നമ്മൾ തോരൻ വെക്കാനും മെഴുക്കുരട്ടി വെക്കാനും ഒക്കെ പറിച്ചു. പിന്നെ കുറച്ച് ഇലക്കറികളൊക്കെ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുപയറായാലും വൻപയറായാലും ഒക്കെ നമ്മളിങ്ങനെ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ.
മരത്തിൽ കള്ളമണച്ച് നിന്നിൽ പൂച്ചിരിച്ച് ഞാൻ നിനക്കായി.
അത് വേണ്ടല്ലോ.
കോഴിക്ക് ചപ്പ് കൊടുക്കാൻ വേണ്ടി.
ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരണം. അത് കഴിഞ്ഞ ചായ കുടിച്ച പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ കഴുകി കുളിച്ച് കയറണം. നമ്മുടെ ചൗച്ചവയിൽ കുറച്ച് കായൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കായൊക്കെ പറിച്ചു. പിന്നെ കുറച്ച് പച്ചമുളകുണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചൊക്കെ ചേട്ടായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതായിരുന്നു കേട്ടോ മെഴുക്കുപുരട്ടിയായിട്ട് വെച്ചേ. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ഒരു ചൗച്ചവിനിവിടെ ശീമക്കുമ്പിളെന്നും പറയും കേട്ടോ. അപ്പോൾ ഞാനിത് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് സവാളയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി. പിന്നെ ഞാൻ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചൗച്ചവും കുറച്ച് പയറും ഉണ്ടായിരുന്നല്ലോ, അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് മെഴുക്കുരട്ടി ആക്കി എടുക്കുക കേട്ടോ ചെയ്തേ. ശകലം വെള്ളം ഒഴിച്ചാൽ മതി, ഒരു കാൽ ഗ്ലാസ് കഷ്ടിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു വളം ഇടാതെ ഉണ്ടാവുന്ന പച്ചക്കറിയല്ലേ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വയലിൽ കൂടെ നടക്കാൻ വേണ്ടി ഒന്ന് പോയതാട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാരെ കണ്ടു, പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന എന്നാന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നതാ ചാനലിൻ്റെ പേരെന്നൊക്കെ ചോദിച്ച് ചോദിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുക കേട്ടോ. അതുവഴി മീനും കൊണ്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. മീൻ വറക്കാൻ പറ്റുന്ന മീനാട്ടോ, കറി വെക്കാൻ പറ്റുന്ന മീനൊന്നുമല്ല. അതുകൊണ്ട് മേടിച്ചൊന്നുമില്ല, അടവും തള്ളയുമാണ് ഉള്ളത്.
അത് വേണ്ട, നല്ല മീനാണ്.
ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.